VR builders എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും 12 കിലോമീറ്റർ മാറി പ്രാവച്ചമ്പലം വലിയറത്തല വ്യാസ വിദ്യാഭവൻ സ്കൂളിനടുത്താണ് ഈ ഒരു വില്ല പ്രോജക്റ്റ് വരുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും നല്ലൊരു റെസിഡൻസി ഏരിയയിൽ 3 ബെഡ്റൂമുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു വീട്. നമുക്കൊരു 2 കാർ വരെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വുഡെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന പ്ലാവാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഹാളാണ് വരുന്നത്. ഡൈനിങ് ഏരിയയിലും ലിവിങ് ഏരിയയിലും ഫോൾ സീലിംഗ് കൊണ്ടും LED silk കൊണ്ടും വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. സ്റ്റെയറിന്റെ അടിയിലാണ് ഇൻവെർട്ടർ കണക്ട് ചെയ്യാനുള്ള ഫെസിലിറ്റി വരുന്നത്. കബോർഡെല്ലാം മൾട്ടിവുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Dining area, living area separate വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 3 ബെഡ്റൂമാണ് വരുന്നത്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ വാർഡ്രോബും വരുന്നുണ്ട്. ടെക്സ്റ്റ് വർക്ക് കൊണ്ടും വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാള് വരുന്നുണ്ട്. 4 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. വീടിന്റെ വില 42 ലക്ഷമാണ്. ഇത് നെഗോഷ്യബിളാണ്.